Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മരങ്ങളുടെ രാജാവ് എന്ന് വിളിക്കപ്പെടുന്നത് ഏത് മരത്തിനെയാണ്? ആൽമരം, തേക്ക്, വെണ്ടേക്ക്, തെങ്ങ്. ഉത്തരം തേക്ക്. ആഴ്ചയിൽ എത്ര പ്രാവശ്യം ചീര കഴിക്കുന്നതാണ് ഉത്തമം? ഒന്ന്, മൂന്ന്, നാല്, ഏഴ്. ഉത്തരം മൂന്ന്. മറവി രോഗം അകറ്റാൻ സഹായിക്കുന്നത്? വാൽനട്ട്, ആപ്പിൾ, മുരിങ്ങയില, മുതിര. ഉത്തരം വാൽനട്ട്. ഗർഭത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ചാമ്പക്ക, പപ്പായ, മുന്തിരി, ഈന്തപ്പഴം. ഉത്തരം പപ്പായ. കോയമ്പത്തൂരിലേക്കുള്ള ശുദ്ധജല വിതരണത്തിനായി കേരളത്തിൽ പണിത അണക്കെട്ടേത്? ശിരുവാണി, പോത്തുണ്ടി, വാളയാർ, മുല്ലപ്പെരിയാർ. ഉത്തരം ശിരുവാണി. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാര്? സഹോദരൻ അയ്യപ്പൻ, കെ കേളപ്പൻ, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി. ഉത്തരം അയ്യങ്കാളി. ജപ്പാന്റെ ഔദ്യോഗിക നാമം ഏത്? യക്കോഹോമ, സയാം, നിപ്പൺ, ഒസാക്ക. ഉത്തരം നിപ്പൺ. ബീമർ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football, cricket, hockey, volleyball. ഉത്തരം ക്രിക്കറ്റ്. സ്തനാർബുദത്തെ ചെറുക്കാൻ കഴിക്കേണ്ടത്? വെളുത്തുള്ളി, ചീരുള്ളി, സിട്രസ് പഴങ്ങൾ, കൂൺ. ഉത്തരം സിട്രസ് പഴങ്ങൾ. കണ്ണുകൾ ചിമ്മാൻ കഴിയാത്ത ജീവി ഏത്? എലി, പാമ്പ്, വവ്വാൽ, കുരങ്ങ്. ഉത്തരം പാമ്പ്. കൊച്ചിയിലെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഗാന്ധിജി, സരോജിനി നായിഡു, ജവഹർലാൽ നെഹ്റു, സോണിയാഗാന്ധി.
ഉത്തരം ജവഹർലാൽ നെഹ്റു. കേരളത്തിലെ ആദ്യത്തെ കോളേജ് ഏത്? C M S college, Payyanur college, Sir Syed college, Newman college. ഉത്തരം C M S college. V T ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയുടെ പേരെന്ത്? സാന്ത്വനം, വെളിച്ചവും വിളക്കും, കണ്ണീരും കിനാവും, എന്റെ സങ്കടങ്ങൾ. ഉത്തരം കണ്ണീരും കിനാവും. കേരളപ്പിറവി സമയത്ത് കേരളത്തിലെ ഗവർണർ ആരായിരുന്നു? Arif Muhammad Khan, P S Rao, M K Kannan, justice Fathima Beevi. ഉത്തരം പി എസ് റാവു. ദേശീയ ന്യൂട്രീഷൻ വാരം ജനുവരി ഒന്ന് ടു ഏഴ്, മാർച്ച് ഒന്ന് ടു ഏഴ്, ജൂൺ ഒന്ന് ടു ഏഴ്, സെപ്റ്റംബർ ഒന്ന് ടു ഏഴ്. ഉത്തരം സെപ്റ്റംബർ ഒന്ന് ടു ഏഴ്. ഹാർട്ട് അറ്റാക്ക് വരാതെ തടുക്കാൻ സഹായിക്കുന്നത്? ബീൻസ്, പുളി, അമരക്ക, പിസ്ത. ഉത്തരം അമരക്ക. കൊളസ്ട്രോൾ നീക്കം ചെയ്യാൻ കഴിക്കേണ്ടത്? ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, എള്ള്. ഉത്തരം വെളുത്തുള്ളി. എച്ച് ഡി എൽ കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണമേത്? അത്തിപ്പഴം, താമരവിത്ത്, ബ്ലൂബെറി, ഞാവൽ. ഉത്തരം ബ്ലൂബെറി. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന പാനീയമേത്? കട്ടൻ ചായ, ഓറഞ്ച് ജ്യൂസ്, ഇരുമ്പൻ പുളി ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. ഉത്തരം ഓറഞ്ച് ജ്യൂസ്. കുടലിലെ ബാക്ടീരിയകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പഴമേത്? ആപ്പിൾ, ചക്ക, വാഴപ്പഴം, മുന്തിരി. ഉത്തരം വാഴപ്പഴം. തലവേദന വരാതെ തടുക്കുന്ന ഇല ഏത്? പേരയില, അഗത്തിച്ചീര, തുളസിയില, തക്കാളിച്ചീര. ഉത്തരം അഗത്തിച്ചീര. കുക്കറിൽ വേവിച്ചാൽ മാരക രോഗങ്ങൾക്ക് കാരണമാകുന്ന ഭക്ഷണം ഏത്? ബീഫ്, ചോറ്, മുട്ട, ചിക്കൻ.
ഉത്തരം ചോറ്. ചെറു ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് കഴിച്ചാൽ കുറയുന്ന രോഗമേത്? നെഞ്ചുവേദന, മലബന്ധം, ചുമ, മഞ്ഞപ്പിത്തം. ഉത്തരം ചുമ. പേരക്കയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. പിത്തരസത്തിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണമേത്? Bilirubin, haemoglobin, xanthophyll, haemocyanin. ഉത്തരം ബിലിറൂബിൻ. ചാലിയാറിന്റെ നീളം എത്ര? നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ, നൂറ്റി അമ്പത്തിനാല് കിലോമീറ്റർ, നൂറ്റി അറുപത്തൊമ്പത് കിലോമീറ്റർ, നൂറ്റി എൺപത് കിലോമീറ്റർ. ഉത്തരം നൂറ്റി അറുപത്തിയൊൻപത് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? വേളി, വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട. ഉത്തരം വേമ്പനാട്. വാസ്കോഡ ഗാമ മൂന്നാം തവണ കേരളത്തിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ആദിഭാഷ എന്ന കൃതിയുടെ കർത്താവാര്? ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, കറുപ്പൻ, ശിവയോഗി. ഉത്തരം ചട്ടമ്പി സ്വാമികൾ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലമേത്? പാലക്കാട്, വയനാട്, തൃശൂർ, ആലപ്പുഴ. ഉത്തരം തൃശൂർ. ലെൻസിന്റെ പവർ അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏത്? Dioptre, newton, joule, angstrom. ഉത്തരം ഡയോപ്റ്റർ. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? പട്ടാമ്പി, ചെന്തുരുണി, ചെറുതുരുത്തി, അമ്പലവയൽ. ഉത്തരം ചെറുതുരുത്തി. അമിതമായി ചായ കുടിച്ചാൽ വരുന്ന രോഗമേത്? സ്ട്രോക്ക്, ഹൃദ്രോഗം, ക്യാൻസർ, കരൾ വീക്കം.
ഉത്തരം ഹൃദ്രോഗം. എല്ലുകളെ സ്ട്രോങ് ആക്കാൻ കഴിക്കേണ്ട ഭക്ഷണം എന്ത്? സോയാബീൻ, നിലക്കടല, ശർക്കര, വാഴപ്പഴം. ഉത്തരം സോയാബീൻ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന പഴമേത്? സ്ട്രോബെറി, കിവി, റംബുട്ടാൻ, മാതളം. ഉത്തരം കിവി. ബുഫോ ബുഫോ എന്ന ശാസ്ത്രീയ നാമമുള്ള ജീവി ഏത്? നീരാളി, ഞണ്ട്, തവള, കുതിര. ഉത്തരം തവള. മലബന്ധം, അസിഡിറ്റി എന്നിവ മാറ്റാൻ സഹായിക്കുന്നത്? തേൻ, ആവണക്ക്, കൂവപ്പൊടി, റാഗി. ഉത്തരം ആവണക്ക്. പ്രമേഹ രോഗികൾ ഭക്ഷണത്തിൽ നിന്നും തീർത്തും ഒഴിവാക്കേണ്ട ഡ്രൈ ഫ്രൂട്ട് ഏത്? പൈനാപ്പിൾ, അത്തിപ്പഴം, കിവി, ഈന്തപ്പഴം. ഉത്തരം ഈന്തപ്പഴം. ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം സ്ഥാപിതമായത് ഏതു യുദ്ധത്തോടു കൂടിയാണ്? ഒന്നാം ലോക മഹായുദ്ധം, പാനിപ്പത്ത് യുദ്ധം, കലിംഗ യുദ്ധം, പ്ലാസി യുദ്ധം. ഉത്തരം പാനിപ്പത്ത് യുദ്ധം. ബോളിവുഡ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നാടേത്? കോഴിക്കോട്, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ. ഉത്തരം മുംബൈ. മൃഗങ്ങളിൽ ഏറ്റവും കട്ടിയുള്ള രോമങ്ങളുള്ള മൃഗമേത്? കാണ്ടാമൃഗം, ആന, ജിറാഫ്, കടൽ ഒട്ടർ. ഉത്തരം കടൽ ഒട്ടർ. ലോകത്തിലെ മികച്ച പച്ചക്കറി എന്നറിയപ്പെടുന്നത്? സവാള, ഉരുളക്കിഴങ്ങ്, ബ്രോക്കോളി, തക്കാളി. ഉത്തരം ബ്രോക്കോളി. ഈ ദിവസം പണം കടം കൊടുത്താൽ ഒരിക്കലും തിരിച്ചു കിട്ടില്ല, ദാരിദ്ര്യം കൊണ്ട് വലയും. ഞായർ, ചൊവ്വ, ബുധൻ, വെള്ളി. ഉത്തരം ചൊവ്വ. നിങ്ങൾക്കായുള്ള ചോദ്യം: നോബൽ സമ്മാനം ആദ്യമായി നൽകി തുടങ്ങിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.